Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മെ മറ്റൊരാൾക്ക് എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാം, അങ്ങനെ നമ്മെക്കുറിച്ചിട്ടും നമ്മുടെ ഫാമിലിനെ കുറിച്ചിട്ടും ഹിന്ദിയിൽ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് നമുക്ക് വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. നമ്മൾ ഇന്റർവ്യൂക്കൊക്കെ പോകുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ പേര് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. മേരാ നാം റീന ഹേ. എന്റെ പേര് റീന എന്നാകുന്നു. മേരാ നാം എന്ന് പറഞ്ഞാൽ എന്റെ പേര്. അപ്പോൾ ഈ റീന എന്നുള്ള വാക്കിന് പകരം നിങ്ങളുടെ പേര് എന്താണോ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എത്ര പ്രായമായി അതെങ്ങനെ പറയാം? മേം 20 സാൽ കി ഹും. എനിക്ക് 20 വയസ്സായി. 20 എന്ന് പറഞ്ഞാൽ 20 കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹിന്ദിയിൽ എണ്ണൽ സംഖ്യ അറിയില്ലെങ്കിൽ നിങ്ങളത് ഇംഗ്ലീഷിൽ പറഞ്ഞാലും മതി കേട്ടോ. മേം 20 സാൽ കി ഹും. എനിക്ക് 20 വയസ്സായി. അതുപോലെ തന്നെ മേം 15 സാൽ കി ഹും എന്ന് പറഞ്ഞാൽ എനിക്ക് 15 വയസ്സായി. അതുപോലെ എനിക്ക് 30 വയസ്സായി എന്നെങ്ങനെ പറയാം? മേം 30 സാൽ കി ഹും. എനിക്ക് 30 വയസ്സായി. അപ്പോൾ എണ്ണൽ സംഖ്യ അറിയില്ലെങ്കിൽ നിങ്ങൾ അതിന് പകരം ഒരു ഇംഗ്ലീഷ് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് സാൽ കി ഹും എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ആരാണ് എന്നുള്ളതാണ്. മേം ഏക്ക് ഛാത്ര ഹും. ഞാനൊരു വിദ്യാർത്ഥിയാണ്. അപ്പം നിങ്ങൾ ഒരു അധ്യാപികയോ ഒരു ഡ്രൈവറോ ഡോക്ടറോ അല്ലെങ്കിൽ എന്തോ ആകാം. നിങ്ങൾക്ക് എന്താണോ തൊഴിൽ അത് ഇവിടെ ഛാത്ര എന്നുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ അധ്യാപികയാണ് എന്നെങ്ങനെ പറയാം? മേം ഏക്ക് അധ്യാപികാഹും. ഇനി ഡ്രൈവറാണ് എങ്ങനെ പറയാം? മേം ഏക്ക് ഡ്രൈവർ ഹും. ഞാനൊരു ഡ്രൈവറാണ്. ഇനി ഞാനൊരു ഡോക്ടറാണ് എന്നെങ്ങനെ പറയാം? മേം ഏക്ക് ഡോക്ടർ ഹും. അപ്പോൾ മനസ്സിലായല്ലോ, നമുക്ക് എന്താണോ തൊഴിൽ ആ തൊഴിൽ മേം ഏക്ക് എന്ന് പറഞ്ഞിട്ട് ആ തൊഴിലിന്റെ പേര് അവിടെ കൊടുത്തിട്ട് ഹും എന്ന് പറഞ്ഞാൽ കറക്റ്റായി. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫാമിലിനെ കുറിച്ചിട്ടാണ് കേട്ടോ. മേരെ പിതാജി കാ നാം കരീം ഹേ. എന്റെ പിതാവിന്റെ പേര് കരീം എന്നാകുന്നു. അപ്പം പിതാജി എന്ന് പറഞ്ഞാൽ ഉപ്പയോ അച്ഛനോ അല്ലെങ്കിൽ പപ്പയോ ഡാഡിയോ, നിങ്ങൾ എന്താണോ ഫാദറിനെ വിളിക്കുന്നത് അതാണ് പിതാജി എന്ന് പറയുന്നത്. ജി അവിടെ കൊടുക്കുന്നത് ഹിന്ദിയിൽ ബഹുമാന സൂചകമായിട്ട് നമ്മളിലേറെ പ്രായത്തിൽ കൂടുതലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കുന്നതാണ് ജി എന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ, മേരെ പിതാജി ക എന്റെ പിതാവിന്റെ, നാം എന്ന് പറഞ്ഞ പേര്, കരീം ഹെ കരീമാകുന്നു. അപ്പോൾ കരീം എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പിതാവിന്റെ പേരെന്താണോ അത് വെച്ച് കൊടുത്താൽ ആ സെന്റൻസ് കറക്റ്റ് ആവും കേട്ടോ. ഇനി അടുത്തത് മാതാവിന്റെ പേര് എങ്ങനെ പറയുമെന്ന് നോക്കാം.
മേരി മാതാജി കാ നാം ഫാത്തിമ ഹെ. എൻ്റെ മാതാവിൻ്റെ പേര് ഫാത്തിമ എന്നാകുന്നു. മാതാജി എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയോ ഉമ്മയോ ആരാണോ നമ്മുടെ മാതാവ്, അതിനാണ് മാതാജി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫാത്തിമ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ മദറിൻ്റെ പേര് വെച്ച് കൊടുത്താൽ ഈ സെൻറ്റൻസ് കറക്റ്റായി കേട്ടോ. ഇനി നമ്മുടെ സഹോദരങ്ങളെ എങ്ങനെ പറയുമെന്ന് നോക്കാം. മേരെ ഭായി കാ നാം സാലി ഹെ. എൻ്റെ സഹോദരൻ്റെ പേര് സാലി എന്നാകുന്നു. അതായത് ഭായി എന്ന് പറഞ്ഞാൽ സഹോദരൻ. ഇനി എൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് എന്നെങ്ങനെ പറയാം? മേരെ ബഡാ ഭായി കാ നാം സാലി ഹെ. അപ്പോൾ ഈ സാലി എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ബ്രദറിൻ്റെ പേര് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അനിയനെ എങ്ങനെ പറയും എന്ന് നോക്കാം. മേരെ ചോട്ടാ ഭായി കാ നാം സാലി ഹെ. എൻ്റെ അനിയൻ്റെ പേര് സാലി എന്നാകുന്നു. ഇപ്പം മനസ്സിലായല്ലോ, ചോട്ടാബായി എന്ന് പറഞ്ഞാൽ അനിയൻ. ഇനി സാലി എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ അനിയൻ്റെ പേര് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫാമിലിനെ നമ്മളെ കുറിച്ചിട്ട് പറയുമ്പോഴൊക്കെ നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് അതും കൂടി ഒന്ന് പറയണമല്ലോ അല്ലേ? അപ്പം മേം കേരള സേഹും, ഞാൻ കേരളത്തിൽ നിന്നാണ്. മേം തിരുവനന്തപുരം സേഹും, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ എവിടെയാണോ നിങ്ങൾ താമസിക്കുന്നത് ആ സ്ഥലം മേം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് സേഹും എന്ന് കൊടുത്താൽ ആ സെൻറ്റൻസ് കറക്റ്റാവും കേട്ടോ. മേരി ബഹൻ കാ നാം റിയ ഹെ. എൻ്റെ സഹോദരിയുടെ പേര് റിയ എന്നാകുന്നു. ബഹൻ എന്ന് പറഞ്ഞാൽ സഹോദരി. ഇനി എൻ്റെ ജ്യേഷ്ഠത്തി അതായത് ചേച്ചി എന്നെങ്ങനെയാണ് പറയുക? മേരി ബഡാ ബഹൻ കാ നാം റിയ ഹെ. എൻ്റെ ചേച്ചിയുടെ പേര് റിയ എന്നാകുന്നു. ഇനി അനിയത്തിനെ എങ്ങനെ പറയും? മേരി ചോട്ടാ ബഹൻ കാ നാം റിയ ഹെ. എൻ്റെ അനിയത്തിയുടെ പേര് റിയ എന്നാകുന്നു. അപ്പോൾ ഇവിടെ റിയ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ റിലേഷൻ്റെ പേര് എന്താണോ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.